ശത്രുവിൻ്റെ പരിഹാസം ഏറി വരുമ്പോൾ മനസ്സിലാക്കുക, എൻ്റെ വിടുതൽ സമീപമായി എന്ന്. ചണ്ടിക്കൂമ്പാരത്തിനകത്ത് നിന്ന് കല്ല് ജീവിപ്പിക്കപ്പെട്ടത് പോലെ. മോർണിംഗ് മനായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ സർവകൃപാലുവായ ദൈവം നമുക്ക് ദാനമായിട്ട് തന്നല്ലോ. നന്ദി നിറഞ്ഞൊരു ഹൃദയം, പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ്, ദൈവത്തെ സ്തുതിക്കുന്ന ഒരു അധരം, ഇത് നമ്മുടെ ലൈഫിൽ കുറഞ്ഞു പോകരുത്, വർദ്ധിക്കുകയും വേണം. ഹല്ലേലൂയ. നെഹമ്യാവ് ശക്തനായൊരു സംഘാടകനായിരുന്നു, ശക്തനായൊരു നേതാവായിരുന്നു. നെഹമ്യാവ് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. എതിരാളികൾ വെറുതെ ഇരിക്കുമോ? ഇസ്രായേൽ മക്കളുടെ നന്മയിലേക്ക് അവർ പാപം ചെയ്തപ്പോൾ, ദൈവസാന്നിധ്യം മാറിയപ്പോൾ ശത്രുക്കൾ വന്ന് ആധിപത്യം പുലർത്തി. അതിൻ്റെ നടുവിൽ അനുതപിച്ച് മാനസാന്തരപ്പെട്ട് കുറവുകളെ ഏറ്റുപറഞ്ഞ് ഉപവസിച്ച് ദൈവശബ്ദം സ്വീകരിച്ച് നെഹമ്യാവിൻ്റെ നേതൃത്വത്തിൽ ഒരു സെക്കൻഡ് ആമേൻ പണിക്കായിട്ട്, രണ്ടാമത്തെ പ്രവൃത്തിക്കായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആദ്യമായിട്ടവർ ചെയ്തത് വാക്കുകൾ കൊണ്ട് നിന്ദിക്കുന്ന ഒരനുഭവമാണുണ്ടായത്. ഈ സന്ദേശം കേൾക്കുന്ന എന്നോടും നിങ്ങളോടും ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനുള്ള സന്ദേശം, വാക്കുകൾ കൊണ്ട് നമ്മുടെ മനോബലത്തെ തകർക്കാൻ, വാക്കുകൾ കൊണ്ട് നമ്മുടെ വീര്യത്തെ കെടുത്താൻ, പ്രത്യാശയോട് ധൈര്യത്തോടെ ചുവടുവെക്കുന്ന കാര്യാദികൾക്കകത്തളങ്ങളിൽ തടസ്സങ്ങൾ വരുത്താൻ അന്ധകാര മണ്ഡലങ്ങൾ ശ്രമിക്കും. എങ്കിലും നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ആത്മാവിൽ കരുത്തനാക്കി മാറ്റുന്ന ചില പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിക്കുവാൻ നിന്ദിക്കപ്പെട്ട നമ്മളെക്കൊണ്ട് തന്നെ ദൈവം ഉപയോഗിക്കും. അത് നമ്മളോടുള്ള ദൈവത്തിൻ്റെ നീതിയും വിശ്വസ്തതയും ആണ്. അതൊരു മാന്യതയാക്കി ദൈവം തീർക്കും. നോക്കിയേ, ഞങ്ങൾ നിന്ദിതന്മാരായിരിക്കുന്നു ദൈവമേ എന്ന് നെഹമ്യാവ് പറഞ്ഞ സ്ഥാനത്ത് 6-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ചുറ്റുമുള്ള ജാതികളൊക്കെയും ഭയപ്പെട്ടു. അവർക്ക് തന്നെ അവരൽപ്പന്മാരായി തോന്നി. ഞങ്ങളുടെ ദൈവത്തിൻ്റെ കയ്യാൽ ഇത് സാധ്യമായി എന്നവർ ഗ്രഹിച്ചു എന്നുള്ള രീതിയിലേക്ക് 52 ദിവസങ്ങൾ കൊണ്ട് കാര്യങ്ങൾ മാറിമറിഞ്ഞു. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, നിങ്ങളോട് സംസാരിക്കാൻ പറയുന്നു, ചില ദിവസങ്ങളുടെ ബ്രാക്കറ്റ് പീരീഡ് കഴിയുമ്പോൾ ഇപ്പോഴത്തെ കാര്യാദികളെല്ലാം തീരിയും കേട്ടോ.
ഇപ്പോഴത്തെ സാഹചര്യങ്ങളെല്ലാം തിരിയും. ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്നും, ഹല്ലേലൂയ, ഈ ചെയ്യുന്ന കാര്യങ്ങൾ ദൈവത്തോടൊപ്പമാണെന്നും അവർ ഗ്രഹിക്കത്തക്ക വിധത്തിലുള്ള, അവർ മനസ്സിലാകത്തക്ക വിധത്തിലുള്ള അസാധാരണമായ ദൈവപ്രവൃത്തികൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ചലിക്കുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ ഏറ്റെടുക്കണം. സ്തോത്രം. പ്രതികൂലങ്ങൾ പല രീതിയിലാണ് അവരുടെ ജീവിതത്തിൽ വന്നത്. പക്ഷേ അതിൻ്റെ എല്ലാ നടുവിൽ അവിടെ പ്രഖ്യാപനം ഒന്നേ ഉള്ളൂ, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണി. ഈ ഒരു പ്രഖ്യാപനം മതി നമുക്ക് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് കുതിക്കാൻ കേട്ടോ. ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ദൈവത്തിൻ്റെ ഹിതപ്രകാരം ആ വിഷയത്തിനകത്ത് വിടുതല ഉണ്ടാകും എന്ന് പറയാൻ നമുക്ക് കഴിയട്ടെ. ആമേൻ. നെഹമ്യാവിന് അതിന് കഴിഞ്ഞു. എപ്പോഴാ? പ്രതിസന്ധികളുടെ നടുവിൽ ഒരു സാധ്യത മുന്നിലില്ലാതിരുന്നപ്പോൾ ശത്രു സകല നന്മകളുടെ മേലും അവകാശങ്ങളുടെ മേലും ആധിപത്യം സ്ഥാപിച്ച് അങ്ങനെ നിന്നപ്പോൾ, ഹല്ലേലൂയ, അവിടെയാ ദൈവപ്രവൃത്തി കർത്താവ് കൽപ്പിച്ചത്. അങ്ങനെ ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ഇവിടെയും കൽപ്പിക്കാൻ ദൈവം വിശ്വസ്തനാ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം ഞങ്ങളെ അങ്ങ് ഇടപെട്ടതാണല്ലോ. ഞങ്ങളുടെ ആ ശബ്ദത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടെ നീ പ്രാർത്ഥന കേൾക്കണമേ. ചണ്ടിക്കൂമ്പാരം പോലെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ചില വിഷയങ്ങൾ ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിനകത്തുണ്ടല്ലോ കർത്താവേ. ഒരത്ഭുതം, ഇന്ന് വരെ കാണാത്തൊരത്ഭുതം അവരുടെ ജീവിതത്തിൽ ഇന്നു മുതൽ അങ്ങ് ചെയ്തു കൊടുക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതം സംഭവിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.